ശാക്കി സ്ഥിതി ആയിരിക്കട്ടെ ജെർമിയായിട്ട് പുസ്തകം പതിനഞ്ചാമത്തെ ആയൂതായ്ക്കുന്ന നാശം കർത്താവ് എന്നോട് അല് ചെയ്തു മോശയും സാമൂഹിലും എൻ്റെ മുമ്പിൽ നിന്ന് യാചിച്ചാൽ പോലും ഈ ജനത്തിൻ്റെ നേർക്ക് ഞാൻ കരുണ കാണിക്കുകയില്ല എൻ്റെ മുമ്പിൽ നിന്ന് അവരെ പറഞ്ഞയക്കുക അവർ പോകട്ടെ എങ്ങോട്ടാണ് പോവുക എന്നവർ ചോദിച്ചാൽ നീ അവരോട് പറയണം കർത്താവ് അല് ചെയ്യുന്നു മഹാമാരിക്കുള്ളവർ മഹാമാരിയിലേക്ക് വാളിനുള്ളവർ വാൾത്തലയിലേക്ക് പട്ടിണിക്കുള്ളവർ പട്ടിണിയിലേക്ക് അടിമത്തത്തിനുള്ളവർ അടിമത്തത്തിലേക്ക് കർത്താവരില് ചെയ്യുന്നു നാലുതരം തരം വിനാശകരെ ഞാൻ അവരുടെ മേലായിക്കും വധിക്കാൻ വാൾ പിച്ചു ചിന്താൻ നായ്ക്കൾ കടിച്ചു കീറാനും നശിപ്പിക്കാനും ആകാശപ്പറവുകളും ഭൂമിയിലെ ഹിംസ്ര ജന്തുക്കളും ഞാൻ അവരെ ഭൂമിയിലെ സകല രാജ്യങ്ങൾക്കും വസ്തുവായി മാറ്റും യൂതാരാജാവായി ഹെസഖ്യായുടെ മകൻ മനാസെ ജെറുസലേമിൽ ചെയ്തു കൂട്ടിയ അകർത്തിങ്ങളുടെ ഫലമാണിത് കർത്താവരില് ചെയ്യുന്നു ജെറുസലേം ആര് നിന്നോട് കരുണ കാണിക്കും ആര് നിന്റെ മേൽ സഹതാവും പ്രകടിപ്പിക്കും നിന്റെ ക്ഷേമം അന്വേഷിക്കാൻ ആര് നിൽക്കും നീ എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു നീ എനിക്ക് പുറംതിരിഞ്ഞു അതുകൊണ്ട് ഞാൻ നിനക്കെതിരെ കൈനീട്ടി നിന്നെ നശിപ്പിച്ചു ദയ കാണിച്ച് ഞാൻ മടുത്തു അവരുടെ നാട്ടിലെ പട്ടണങ്ങളിൽ വച്ച് വീശുമുറം കൊണ്ട് ഞാൻ അവരെ പാറ്റി ഉറ്റവരുടെ വേർപാടിലുള്ള വേദന അവരിൽ ഞാൻ ഉളവാക്കി എൻ്റെ ജനത്തെ ഞാൻ നശിപ്പിച്ചു എന്നിട്ടും അവർ തങ്ങളുടെ വഴികളിൽ നിന്ന് പിന്തിരിഞ്ഞില്ല അവരുടെ വിധവകളുടെ സംഖ്യ കടൽ തീരത്തെ മണലിനേക്കാൾ ഞാൻ വർദ്ധിപ്പിച്ചു യുവാക്കന്മാരുടെ മാതാക്കളുടെ മേൽ നട്ടുച്ചയ്ക്ക് ഞാൻ വിനാശകനി അയച്ചു കഠിന വേദനയും ഭീതിയും അവരുടെ മേൽ പെട്ടെന്ന് പതിക്കാൻ ഞാൻ ഇടയാക്കി ഏഴ് മക്കളുടെ അമ്മയായവൾ ക്ഷീണിച്ചു തളർന്നു അവൾ അന്തിശ്വാസം വലിച്ചു പകൽ നേരത്തെ തന്നെ അവളുടെ സൂര്യനസ്തമിച്ചു ലജ്ജയും അപമാനവും മാത്രം അവൾക്ക് അവശേഷിച്ചു ശേഷിച്ചിരിക്കുന്നവരെ ഞാൻ അവരുടെ ശത്രുക്കളുടെ മുമ്പിൽ വച്ച് വാളിനിരയാക്കും കർത്താവലി ചെയ്യുന്നു എൻ്റെ അമ്മേ എനിക്ക് ദുരിതം നാട്ടിലെങ്ങും കലഹത്തിനും കലാപത്തിനും കാരണക്കാരനാകാൻ എന്നെ നീ പ്രസവിച്ചതെന്തിന് ഞാൻ കടം കൊടുത്തില്ല വാങ്ങിയിട്ടുമില്ല എന്നിട്ടും എല്ലാവരും എന്നെ ശപിക്കുന്നു കർത്താവെ അവരുടെ നന്മയ്ക്ക് വേണ്ടി ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുകയോ പ്രയാസങ്ങളുടെയും ദുരിതങ്ങളുടെയും കാലത്ത് ഞാൻ എൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി യാചിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്രകാരം സംഭവിച്ചു കൊള്ളട്ടെ വടക്ക് നിന്നുള്ള ഇരുമ്പോ പിത്തലയോ ആർക്കെങ്കിലും ഓടി ഓടിക്കാനാവുമോ നിന്റെ പാപങ്ങൾ മൂലം നിന്റെ സമ്പത്തും നിക്ഷേപങ്ങളും വില കൂടാതെ കവർച്ച വസ്തുക്കളെ പോലെ രാജ്യത്തുടനീളം ഞാൻ വിതരണം ചെയ്യും നിങ്ങൾക്ക് അപരിചിതമായ ഒരു ദേശത്തേക്ക് ശത്രുക്കൾക്ക് അടിമകളായി നിങ്ങളെ ഞാൻ അയയ്ക്കും എന്തെന്നാൽ നിങ്ങളെ ദഹിപ്പിക്കാൻ എൻ്റെ കോപാഗ്നി കത്തിപ്പടരുന്നു കർത്താവ് അങ്ങേക്കറിയാമല്ലോ എന്നെ അനുസ്മരിക്കണമേ എന്നെ സന്ദർശിക്കണമേ എന്നെ പീഡിപ്പിക്കുന്നവരോട് എനിക്ക് വേണ്ടി പ്രതികാരം ചെയ്യണമേ അങ്ങയുടെ ക്ഷമയാൽ ശത്രുക്കൾ എന്നെ നശിപ്പിക്കാൻ ഇടയാക്കരുതേ ഞാൻ അവമാനിതനാകുന്നത് അങ്ങയ്ക്ക് വേണ്ടിയാണെന്ന് ഗ്രഹിക്കണമേ അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാനവ ഭക്ഷിച്ചു അവ എനിക്ക് ആനന്ദാമൃതമായി എൻ്റെ ഹൃദയത്തിന് സന്തോഷവും എന്തെന്നാൽ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ ഞാൻ അങ്ങയുടെ നാമമാണല്ലോ വഹിക്കുന്നത് ഉല്ലാസ ജീവിതം നയിക്കുന്നവരോട് ഞാൻ സഹവസിക്കുകയോ അവരോടൊത്ത് സന്തോഷിക്കുകയോ ചെയ്തില്ല അങ്ങയുടെ കരം എൻ്റെ മേലുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഏകാഗിയായി കഴിഞ്ഞു അമർഷം കൊണ്ട് അങ്ങനെ നിറച്ചിരുന്നു എന്താണ് എൻ്റെ വേദന മാറാത്തത് എൻ്റെ മുറുകൂണം ഞാൻ കൂട്ടാക്കാതെ വിങ്ങുന്നത് എന്തുകൊണ്ട് ഇടയ്ക്കിടെ വെള്ളം വറ്റിപ്പോകുന്ന അരുവി പോലെ അവിടെ നിന്നെ വഞ്ചിക്കുമോ കർത്താവ് അലി ചെയ്യുന്നു നീ തിരിച്ചു വന്നാൽ എൻ്റെ സന്നിധിയിൽ നിന്നെ പുനഃസ്ഥാപിക്കാം വിലപെ വിലകെട്ടവ പറയാതെ സത്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകും അവർ നിൻ്റെ അടുക്കലേക്ക് വരും നീ അവരുടെ അടുക്കലേക്ക് മടങ്ങിപ്പോകയില്ല ഈ ജനത്തിനു മുമ്പിൽ ഒരു പിത്തലക്കോട്ടയായി നിന്നെ ഞാൻ ഉയർത്തും അവർ നിന്നോട് യുദ്ധം ചെയ്യും അവർ വിജയിക്കുകയില്ല എന്തെന്നാൽ നിന്നെ രക്ഷിക്കാനും മോചിപ്പിക്കാനുമായി ഞാൻ നിന്നോട് കൂടെയുണ്ട് കർത്താവരളി ചെയ്യുന്നു ദുഷ്ടന്റെ കയ്യിൽ നിന്ന് നിന്നെ ഞാൻ വിടുവിക്കും അക്രമികളുടെ പിടിയിൽ നിന്ന് നിന്നെ ഞാൻ വീണ്ടെടുക്കും